Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യാട്ടോ. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല രസമുള്ള ഒരു പാറ്റേണിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ബാട്ടിക് പാറ്റി പാറ്റേണാണ് വന്നിരിക്കുക. ആ, ഇതിന്റെ ഫസ്റ്റ് കളർ വന്നിട്ട് ഇതുണ്ട്, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല റെഡ് കളറാ വന്നിരിക്കുന്നത്. നല്ല രസമുള്ളൊരു റെഡാണ്. ഇതിന്റെ ഫ്രണ്ടിൽ കണ്ടോ, നിങ്ങൾക്ക് കണ്ടാ അറിയാം, മിറർ വർക്കും വരുന്നുണ്ട്, ഒപ്പം നല്ല ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. Then ഇതിന്റെ ഇതുണ്ടോ, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും, ഭയങ്കര രസമാണ് കാണാനായിട്ട്. Then ഇതിന്റെ ബാക്ക് സൈഡ് ഇത് that means ഇത് നമ്മുടെ ബോട്ടത്തിന്റെ പീസാണ്. നല്ല ഭംഗിയുള്ള ബോട്ടത്തിന്റെ പീസുമാണ്. മെറ്റീരിയൽ നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ മുകളിൽ ഒരു ഫിഫ്റ്റി വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് തന്നെ എന്റെ താഴെയാണ്, ഒപ്പം ഞാൻ ഉള്ളിലേക്ക് മടക്കിയും വെച്ചിരിക്കുകയാണ്. നല്ല ലെങ്ത്തിലാട്ടോ മെറ്റീരിയൽ വന്നിരിക്കുക. അത് ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു കോട്ടൺ കളക്ഷൻ ആണ്. നിങ്ങൾ മറ്റെവിടെ ഇത് കണ്ടു കാണത്തില്ല. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഏറ്റവും പുതിയ കോട്ടൺ കളക്ഷൻ ആണ്. ഇതിന്റെ ഷോളും നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. നല്ല വീതി നല്ല നീളമുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടൺ ഷോളും കണ്ടോ. നിങ്ങൾക്ക് എന്നാ രസമാണ്, നിങ്ങൾക്ക് അടിപൊളി നല്ല നീളവും നല്ല വീതിയുള്ള ഒരു കോട്ടൺ സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ കളക്ഷനാണ്. ഇവിടെ മിറർ വർക്കും ത്രെഡ് വർക്കും ആയിട്ടാണ് വന്നിരിക്കുക. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് എല്ലാം തന്നെ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് യെല്ലോ കളർ ആട്ടോ. യെല്ലോയിൽ ഗ്രീനിന്റെ കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് പോരുക. സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാം സെയിം കളറിലാട്ടോ വരുന്നത്, കോൺട്രാസ്റ്റ് ഒന്നും പോരു വരുന്നില്ല. എല്ലാം സെയിം പാറ്റേൺ ആണ്, ബോട്ടവും ഷോളും ഒക്കെ തന്നെ. Then ഇതിന്റെ ഷോളിന്റെ പീസ് നല്ല രസം, സോറി പാന്റിന്റെ പീസ് കാണാൻ നല്ല ഭംഗിയുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഫുൾ നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പാന്റിന്റെ പീസ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. എല്ലാം ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഭയങ്കര രസമുള്ള കളക്ഷൻ ആണ്. ഇതിന്റെ ഇതുണ്ട് ഷോൾ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാട്ടോ ഇതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് കേട്ടോ. ഷോളിലെ നല്ല വർക്ക്, പാന്റിന്റെ വർക്കും അതുപോലെ ടോപ്പിന്റെ വർക്കും എല്ലാം കൂടെ വരുന്നുണ്ട്. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. ഇതാട്ടോ ഇതിന്റെ നെക്സ്റ്റ് കളർ. ഇത്രയും ഭാഗത്ത് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഗ്രീൻ ആട്ടോ. കോട്ടണിൽ എപ്പോഴും കാണുന്നല്ല ഗ്രീൻ കളറ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരിക ഈ ഒരു സമ്മർ സീസണിൽ. ഇതിന്റെ പാന്റ് പീസുകൾ ഇങ്ങനെ വരും. ഫുൾ ഈ ഒരു പ്രിന്റാണ് പാന്റ് പീസിൽ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാം ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാം തന്നെ ഈ പറയുന്ന റേറ്റിൽ തന്നെ ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഡിസ്പാച്ച് ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് അയച്ചു തരും. ഇതാട്ടോ അതിന്റെ ഷോളിന്റെ മെറ്റീരിയൽ വന്നിട്ട് നല്ല രസമുള്ളൊരു ഷോളുമാണ് വരുന്നത്. ഇതാണ് നമ്മുടെ തേർഡ് കളർ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ലാസ്റ്റത്തെ കളർ കാണാം. ലാസ്റ്റ് കളർ വന്നിട്ട് വയലറ്റ് പോലൊക്കെ വരുന്ന രീതിക്കുള്ളൊരു കളറാട്ടോ വരുന്നത്.
നല്ല രസമുള്ള കളേഴ്സാണ് എല്ലാം തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ പാറ്റേൺ ആണ്, ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുക. ഇതിന്റെ പാൻറ് ഇതുണ്ട്, ഇങ്ങനെ തന്നെ വരും പാൻറ്റിന്റെ പീസ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. പാൻറ്റും ഷോളും എല്ലാം തന്നെ ഭയങ്കര രസമുള്ളൊരു കളറുമാണ്. ഒരു വെറൈറ്റി കളറിലാണ് വന്നിരിക്കുക. നല്ല രസമുള്ളൊരു കളറാണിത്. Then ഇതിന്റെ ഷോള് വന്നിട്ട് ഇതുണ്ട്, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഷോളും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ കോട്ടൺ ചുരിദാർ മെറ്റീരിയലാണ്. നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ വിയർ ചെയ്യാനായിട്ട് ഭയങ്കര ട്രെൻഡിങ് ആണ്. അത്യാവശ്യം വർക്കുണ്ട് താനും. നിങ്ങൾക്ക് ഇപ്പോൾ ഓഫീസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ സിമ്പിളായിട്ട് വിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പം നാല് കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.